ലൈസൻസിന്റെ സ്പെല്ലിംഗ് എന്താണോ? എസ് ആണോ സി ആണോ വരുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കിയൊരു സംഭവമാണ്. കാരണം ചില സ്ഥലത്ത് എസ് കാണും, ചില സ്ഥലത്ത് സി കാണും. പിന്നെയാണ് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുന്നത്. അതായത് ബ്രിട്ടീഷ് ഇംഗ്ലീഷ്, അമേരിക്കൻ ഇംഗ്ലീഷ്, രണ്ട് ടൈപ്പ് ഇംഗ്ലീഷ് ഉണ്ട്. അപ്പോൾ അതിൽ അമേരിക്കൻ ഇംഗ്ലീഷിലാണ് എസ് വരുന്നത്, ഓക്കെ, ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ സി ലൈസൻസിൽ. ഓക്കെ, അപ്പോൾ രണ്ടും ഉപയോഗിക്കാം, പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ അങ്ങനെ ആദ്യമൊന്നും ആദ്യമൊക്കെ നമ്മൾ ഫുൾ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് മാത്രം ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഏത് ഉപയോഗിക്കാം. അപ്പോൾ എസ് വരുന്നത് അമേരിക്കൻ ഇംഗ്ലീഷ്, സി വരുന്നത് ബ്രിട്ടീഷ് ഇംഗ്ലീഷ്. ഓക്കെ, അതുപോലെ വേറെ ഒരുപാട് വാക്കുകളുണ്ട്. മീറ്റർ എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻ. ചില സ്ഥലത്ത് ടി ഇ ആർ, ചില സ്ഥലത്ത് ടി ആർ ഇ. അപ്പൊ ടി ഇ ആർ വരുന്നതാണ് അമേരിക്കൻ ഇംഗ്ലീഷ് മീറ്റർ. അതേപോലെ തിയേറ്റർ കൺഫ്യൂഷനാണ്. തിയേറ്റർ, അതേപോലെ metre, theatre, centre, computer centre, centre എന്നൊക്കെ പറയില്ല, അതിൽ T E R American, T R E British. Okay, അതുപോലെയാണ് കളർ ഗ്രേ. ഗ്രേന്റെ സ്പെല്ലിംഗ് പല സ്ഥലത്തും അമേരിക്കയിൽ ജി ആർ എ വൈ ആണ്. ഓക്കെ, മറ്റടുത്ത് ഇ വൈ. ഓക്കെ, അതും കൺഫ്യൂഷൻ ആയിരുന്നു. ഇപ്പൊ എല്ലാം സെറ്റായി. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി, ബ്രിട്ടീഷ് ഇംഗ്ലീഷ്, അമേരിക്കൻ ഇംഗ്ലീഷ്. പിന്നെ പ്രോഗ്രാം, ഇപ്പൊ എന്താ പരിപാടി എന്നുള്ളതിന് പ്രോഗ്രാമിന് അമേരിക്കൻ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയാ? മറ്റേതിൽ എം എം ഇ വരും, ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ എം എം ഇ. പിന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിന് രണ്ടും സെയിം ആണ്. അമേരിക്കൻ പ്രോഗ്രാം എന്ന് പറയാം, എം എം ഇ ഇല്ല, എം മാത്രം. ക്ലിയർ? സോ ഗൈസ്, ഇതുപോലെ രസകരമായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണോ, ഓൺലൈനായിട്ട് പഠിക്കണോ, ഒരു ദിവസം അരമണിക്കൂർ മാത്രം, അങ്ങനെ രണ്ട് മാസം ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് സെറ്റാക്കും. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.